അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ആ ദുആ സ്വീകരിക്കപ്പെടാൻ പത്ത് അദബുകൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അൽ അവ്വലു, ആദ്യ അദബ് എന്താണ്? ഇനി മുതൽ ദുആ ചെയ്യുന്ന സമയത്ത് കഴിവിന്റെ പരമാവധി ഈ അദബുകൾ പാലിക്കണം. അൽ അവ്വലു, ഒന്നാമത്തെ അദബ് എന്താണ്? അൻ യതറസ്സദ ലിദുആഇഹി അൽ ഔഖാത ശരീഫ. ദുആ ചെയ്യാൻ വേണ്ടി ശ്രേഷ്ഠമായ സമയങ്ങൾ പരിഗണിക്കുക. വളരെ മഹത്വമുള്ള പോരിഷയുള്ള സമയം ദുആഇന് വേണ്ടി തെരഞ്ഞെടുക്കുക. കയൗമി അറഫത മിനസ്സനാ. വർഷം പരിഗണിക്കുമ്പോൾ അറഫ ദിവസം ദുആക്ക് പ്രത്യേക ഉത്തരമുള്ള സമയമാണ്. മാസങ്ങൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ റമളാൻ, ആഴ്ചയിലെ ദിനങ്ങൾ പരിഗണിക്കുമ്പോ യൗമുൽ ജുമുഅ. വർഷങ്ങളെ ദിവസങ്ങൾ മൊത്തം കണക്കെടുക്കുമ്പോൾ അറഫ ദിവസത്തിലെ ദുആ പ്രത്യേക ഇജാബത്തുണ്ട്. മാസങ്ങളെ പരിഗണിക്കുമ്പോൾ സയ്യിദു ശുഹൂരി ശഹ്റു റമളാൻ, റമളാൻ മാസത്തിലെ ദുആക്ക് പ്രത്യേകം ഇജാബത്തുണ്ട്. ആഴ്ചയിലെ ദിനങ്ങൾ പരിഗണിക്കുമ്പോൾ നമ്മളിപ്പോ നിലകൊള്ളുന്ന ദിവസമുണ്ടല്ലോ, യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിനം, അത് രാവും പകലും കൂടിയ ആ ദിവസം ദുആക്ക് പ്രത്യേകം ഉത്തരമുണ്ട്. സമയങ്ങൾ പരിഗണിക്കുമ്പോൾ, രാത്രിയിലെ സമയങ്ങൾ പരിഗണിക്കുമ്പോ അത്താഴ സമയത്തുള്ള ദുആ പ്രത്യേകം ഇജാബത്തുള്ള ദുആയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, രാത്രിയുടെ അവസാന മൂന്നിലൊന്ന് കഴിയുന്ന സമയം അള്ളാഹുവിന്റെ വിശാലമായ റഹ്മത്ത് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്നതാണ്. അള്ളാഹു ചോദിക്കുന്നു, ആരെങ്കിലും എന്നോട് ദുആ ചെയ്യുന്നവരുണ്ടോ? ഞാൻ അവർക്ക് ഉത്തരം നൽകാം. എന്നോട് വല്ലതും ആവശ്യപ്പെടുന്നവരുണ്ടോ? ഞാൻ അവർക്കത് നൽകാം. ആരെങ്കിലും പാപം പൊറുക്കാൻ ആവശ്യപ്പെടുന്നുവോ? ഞാനവർക്ക് പാപം പൊറുത്തു കൊടുക്കാം. അത്താഴ സമയമുണ്ടല്ലോ, പൊതുവെ ജനങ്ങൾക്ക് കൂടുതൽ ഉറക്കം അനുഭവപ്പെടുന്ന സമയമാണ്. പിശാച് ഉറക്കത്തിന് പ്രേരണ നൽകുന്ന സമയമാണ്. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. മുഅ്മിനീങ്ങളെ വിശേഷണം പറയുമ്പോ ഖുർആൻ പറഞ്ഞില്ലേ, അത്താഴ സമയത്ത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നവരാണ്.
ആ സമയത്ത് ദുആക്ക് ഇജാബത്തുണ്ട്. ഒരു രണ്ട് റക്അത്ത് നിസ്കരിച്ച് അന്നേരം അങ്ങ് ദുആ ചെയ്താൽ മക്കളെ പഠനകാര്യത്തിന് വേണ്ടി, ഭർത്താവിന്റെ ജോലിക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി, രോഗശമനത്തിന് വേണ്ടി, ഉദ്ദേശ്യ സാഫല്യത്തിന് വേണ്ടി ആ സമയത്ത് ദുആ അത് തട്ടപ്പെടുകയില്ല. നബിയുല്ലാഹി യഅ്ഖൂബ് നബി അലൈഹിസ്സലാം തന്റെ മക്കൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയത് അത്താഴ സമയത്താണെന്ന് കാണാം. മക്കൾ ആ സമയത്ത് ആമീൻ പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ എല്ലാം അമ്പിയാക്കളാക്കി മാറ്റിയെന്ന് ഇമാം ഗസാലി റഹിമഹുല്ലാഹ് എഴുതുകയാണ്. അപ്പൊ ഒന്ന്, ദുആ ചെയ്യാൻ ശ്രേഷ്ഠമായ സമയങ്ങൾ പരിഗണിക്കുക. അത് അറഫാ ദിനം പോലെ, വെള്ളിയാഴ്ച ദിവസം പോലെ. വെള്ളിയാഴ്ചയൊക്കെ കാര്യമായി ദുആ ചെയ്യും.